കുട്ടികളുണ്ടാക്കിയ പച്ചക്കറിത്തോട്ടമാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ജി യു പി എസ് Vallikkunnu. മുളക്, തക്കാളി, വഴുതന, ഓർഗാനിക്കായിട്ടുള്ള വാഴ കൃഷിയാണുള്ളത്. അൻപതോളം വാഴകളുണ്ട് ഇവിടെ കേട്ടോ. വാഴ ഉണ്ട്, കപ്പ കൃഷിയുണ്ട്, മുളക്, വഴുതനങ്ങ, വാഴകൾ, ആറ്റുനേന്ത്ര ഇനത്തിൽപ്പെട്ട വാഴകളാണുള്ളത്. ഇതിലൊക്കെ
ഹരിത ക്ലബിൻ്റെ പ്രവർത്തനമാണ്. ഈ സ്കൂളിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്.
ഓക്കെ,
മുൻ വർഷങ്ങളിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് ദേശീയ തലത്തിൽ ഗ്രാൻഡൊക്കെ ലഭിച്ച സ്കൂളാണ്. പിന്നെ കൊറോണ ആയപ്പോൾ അതൊന്ന് പ്രവർത്തനം പിന്നോട്ട് പോയതാണ്.
പൊതുവെ കർഷകർക്കെല്ലാം ബാധിച്ചതാണ്.
ആ മൊത്തത്തിൽ പിന്നെ സ്കൂള് ലോക്ക്ഡൗൺ ആയിരുന്നല്ലോ, കുട്ടികളില്ലല്ലോ. ഇവിടെ കാര്യമായിട്ട് കുട്ടികൾ അധ്യാപകരെ സപ്പോർട്ടോടു കൂടി കുട്ടികളെ പ്രവർത്തനമാണ്.
കുട്ടികൾ ചെയ്തത്
കുട്ടികൾക്ക് കുട്ടികൾക്ക് കാർഷിക ആഭിമുഖ്യം കൃഷിയോട് ഇപ്പോൾ കുട്ടികൾക്ക് എന്താ പറയുക, രക്ഷിതാക്കൾക്കും വലിയ താല്പര്യമില്ല സ്വന്തം കുട്ടികളെ കൃഷിയിലേക്കൊന്നും വിടാൻ.
കൂടുതൽ
അപ്പോൾ ആ ഒരു ആഭിമുഖ്യം വളർത്തിയെടുക്കുക, കൃഷി ഒരു സംസ്കാരമാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു.
അതിൽ കുറച്ച് കർഷകരെ നിങ്ങൾ ആദരിക്കേണ്ടത്
ആ ആ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് അവാർഡ് കിട്ടിയ കർഷകൻ്റെ വക കുട്ടികൾക്കൊരു ക്ലാസ് ഉണ്ട്. പിന്നെ ഈ പ്രദേശത്തുള്ള അഞ്ച് കർഷകരെ ആദരിക്കുന്നുമുണ്ട്.
ആദരിക്കുന്നത്.
വേദിയിലിരിക്കുന്ന ശ്രീ കായിക്കുട്ടിയേട്ടൻ, ശ്രീ തപ്പേട്ടൻ അരിയല്ലൂര്, ശ്രീ രവി അവിട്ടം, ശ്രീ ഗിരീഷ് കരയുടി, ശ്രീ ദിലീഷ് കുമാർ, വാസുവേട്ടൻ ചേരിയങ്ങാട്ട്. എൻ്റെ നാട്ടുകാരനാണ് ദാസൻ കൊടക്കാട് എന്നറിയപ്പെടുന്ന എൻ്റെ അയൽവാസി, നമ്മുടെ S M C chairman Shri Aneesh Valiyattoor, എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുമക്കളെ, സഹപ്രവർത്തകരെ, ഒരു ഏറെ വേറിട്ടൊരു സാഹചര്യത്തിലാണ് നാം ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് കൃഷിയെ കുട്ടികളെല്ലാവരും എന്താ പറയാ, ചളിയിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെ എന്നൊരു മനോ മനോഭാവം കൊണ്ട് ഒട്ടും താല്പര്യമില്ലാതെ കാണുന്ന ഒരു മേഖല കുട്ടികൾ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ അതിഥികളായി എത്തിയ കാരിക്കുട്ടിയേട്ടൻ, അതുപോലെ തന്നെ രവിയേട്ടൻ, ദാസേട്ടൻ, ഗിരീഷ്, വാസുവേട്ടൻ, Dileesh തുടങ്ങിയ നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന കർഷകർ, അധ്യാപകരെ, നമ്മുടെ എച്ച് എം അടക്കമുള്ള അധ്യാപകർ, നമ്മുടെ ഹരിത ക്ലബിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇന്ന് നമ്മളിവിടെ അധ്യായം ഒന്ന് കൃഷിപാഠം എന്ന രീതിയിൽ നമ്മുടെ പദ്ധതികളുടെ തുടക്കം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത്. കാർഷിക മേഖലയിൽ കഴിഞ്ഞ കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ നല്ല കൃഷി ചെയ്യുന്ന കർഷകരായിരുന്നു. ഒരു വീട്ടിൽ ഒരു കർഷകനില്ലാത്ത വീടുണ്ടായിരുന്നില്ല. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് നെല്ല് കൊയ്ത്, എൻ്റെ അച്ഛൻ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു, എന്നാൽ പോലും നെല്ല് കൊയ്ത് എൻ്റെ വീടിൻ്റെ
നമ്മള് ഹരിത ക്ലാസ്സിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനമല്ല, ഇന്ന് ക്ലാസ്സുകളൊക്കെയാണ്. ഇപ്പൊ ഇവിടെ ആരംഭിക്കാനും എല്ലാവരും ഓരോ ക്ലാസ് എടുക്കുന്നുണ്ട്. മാമ രണ്ടുപേരും പാട്ട് പാടിയിട്ട് ഞാൻ പോകും. പാടാ, റെഡിയല്ലേ? എല്ലാവരും മൂന്നാം ക്ലാസ് പഠിച്ചില്ലേ? അതിൽ നിങ്ങളൊരു ഞാ- ഞാറ് നടുമ്പോൾ പാട്ട് പഠിച്ചിട്ടുണ്ടോ? എന്താണത്? മാരിമഴകൾ നനഞ്ഞ്, ഓർമ്മയുണ്ടോ?
മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, പൂട്ടിയൊരുക്കി പറിഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ഞേ, പൂട്ടിയൊരുക്കി പറിഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ഞേ, മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, പൂട്ടിയൊരുക്കി പറിഞ്ഞേ ചെറുനാറുകൾ കെട്ടിയെറിഞ്ഞേ, പൂട്ടിയൊരുക്കി പറിഞ്ഞേ ചെറുനാറുകൾ കെട്ടിയെറിഞ്ഞേ. കോമരച്ചെണ്ടിലമാല ചെറു കണ്ണമ്മ കാളി കറുമ്പി, കോമരച്ചെണ്ടിലമാല ചെറു കണ്ണമ്മ കാളി കറുമ്പി, വന്നു നിരന്നവർ നിന്നെ കെട്ടിനാറെല്ലാം കെട്ടിപ്പറിഞ്ഞേ, വന്നു നിരന്നവർ നിന്നെ കെട്ടിനാറെല്ലാം കെട്ടിപ്പകുത്തേ, മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, മാരിമഴകൾ നനഞ്ഞേ ചെറുവയലുകളൊക്കെ നിറഞ്ഞേ, പൂട്ടിയൊരുക്കി പറഞ്ഞേ ചെറുനാറുകൾ കെട്ടിയെറിഞ്ഞേ.
നമ്മളെ വേദിയിൽ ക്ഷണിക്കപ്പെട്ടുള്ള വിശിഷ്ടാതിഥികൾ, അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആദരണീയരായിട്ടുള്ള ടീച്ചേഴ്സ്, അതുപോലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മിടുമിടുക്കരായിട്ടുള്ള മിടുക്കികളായിട്ടുള്ള കുട്ടികൾ കേട്ടോ. ആ അപ്പൊ എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം ആദ്യമായിട്ട്. ഓക്കെ, നിങ്ങൾ ഈ സ്കൂളിൽ വരുന്നതിന് മുമ്പേ ഞാനൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ഒരു എഴുപത്തിനാലിലൊക്കെ ഈ സ്കൂളിൽ പഠിച്ചതാ മുഴുവൻ. അപ്പൊ ഇവിടുത്തെ മണ്ണിനും മരങ്ങൾക്കുമൊക്കെ നമ്മളെ നന്നായിട്ട് അറിയാം. ഇവിടെ ഒരു കുങ്കുമ മരം ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഒന്നാം ക്ലാസ്സാണ്. ഞങ്ങളെ ക്ലാസ് ടീച്ചർ നാണി ടീച്ചറായിരുന്നു. നാണി ടീച്ചർ മരിച്ചുപോയി. ആ നാണി ടീച്ചർ താമസിച്ചിരുന്നത് നമ്മളെ വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ അറിയാം? ആ അറിയാം. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പൊ എന്റെ ക്ലാസ് ടീച്ചർ നാണി ടീച്ചറായിരുന്നു ഒന്നാം ക്ലാസ്സിലെ. നല്ല അടിയൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ ഞാൻ പേടിച്ചിട്ട് അന്ന് പറയായിരുന്നു, ഞങ്ങളൊക്കെ കുളിച്ചിരുന്ന കുളം കുളം ഈ സ്കൂളിന്റെ തൊട്ടപ്പുറത്തുള്ള അയിനിക്കുളം എന്ന് പറയും. അവിടെ വന്നിട്ടായിരുന്നു ഞങ്ങളൊക്കെ കുളിച്ചിരുന്നത്. അപ്പോ ഈ കാലിന്റെ മേലെ അടി കിട്ടിയിട്ട് അതിന്റെ പാട് കണ്ടിട്ടേ അപ്പോ കുളിക്കാൻ വരുന്ന സമയത്ത് ഞങ്ങൾ പറയായിരുന്നു എന്ത്, ആ എനിക്ക് ഇരുമ്പിന്റെ പാൻറ് മേടിച്ചു തരണം, കാരണം അടി കൊണ്ടാ പാടുണ്ടാവില്ല, വേദനയ്ക്കില്ലല്ലോ. ഇപ്പൊ നിങ്ങളെ ആരും അടിക്കൊന്നുമില്ല, വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് ടീച്ചേഴ്സ് നിങ്ങളോട് പെരുമാറാറ് അല്ലേ? അപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടുന്നു അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റും. നമുക്ക് നല്ല സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ നമുക്കത് കൊടുക്കാൻ പറ്റും അല്ലേ? ഈ കാരുചേട്ടനെ അറിയില്ലേ? ആ ഇവരിൽ നിന്നൊക്കെയാണ് ഞാനൊക്കെ കൃഷി പഠിച്ചത്. വാസു കാരുചേട്ടൻ ഇവരിൽ നിന്നൊക്കെയാണ് ഞാൻ കൃഷി പഠിച്ചത്.